സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഇൻഡെക്സ് ഫംഗ്ഷന്റെ ഒരു സിംപ്ലസ്റ്റ് വേർഷനെ കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. ഇൻഡെക്സ് ഫംഗ്ഷൻ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വ്യത്യസ്ത ഏരിയകളിലുള്ള ഡാറ്റ കണ്ടെത്താനുള്ള സിൻടാക്സ് കൂടി ഇൻഡെക്സിന്റെ ഭാഗമാണ്. അതായത് നമ്മുടെ ഡാറ്റ വ്യത്യസ്ത ഏരിയകളിലാവാം ഒരു ഷീറ്റിൽ തന്നെ, അല്ലെങ്കിൽ വ്യത്യസ്ത ഷീറ്റുകളിലാവാം. ഈ വ്യത്യസ്ത ഷീറ്റുകളിൽ നിന്ന് നമുക്ക് ഒരേ സമയം അതിന്റെ റിപ്പോർട്ട് പോലെ, ഒരു സമ്മറി പോലെ ഒരു ഷീറ്റിലേക്ക് എത്തിക്കാൻ ഇൻഡെക്സ് നമുക്ക് വളരെ സഹായകമാണ്. ഈ സിൻടാക്സും കാര്യങ്ങളും അല്പം അഡ്വാൻസ്ഡ് ആണ്. ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്കിതിൽ മാസ്റ്റർ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുമ്പുള്ള വീഡിയോകളിലൊക്കെ ചെയ്ത പോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാനുള്ള ഫയലിന്റെ ലിങ്ക് പ്രത്യേകമായിട്ട് ഇടുന്നുണ്ട്. മുമ്പ് എല്ലാ വീഡിയോകളിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇതിലും നിങ്ങൾക്കത് കാണാം. ആ ഫയൽ ഡൗൺലോഡ് ചെയ്ത് വീഡിയോയിൽ പറഞ്ഞതുപോലെ പ്രാക്ടീസ് ചെയ്ത് ഇൻഡെക്സിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഭാഗം നമുക്ക് മാസ്റ്റർ ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ രണ്ട് തരം സെയിൽസ് ഡാറ്റ ആണുള്ളത്. ഒന്ന് 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, 2025-ലെ സെയിൽസ് ഡാറ്റ ആണുള്ളത്. ഇത് കമ്പയർ ചെയ്യാനുള്ള ഒരു ഡാറ്റ ഷീറ്റ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഇൻഡെക്സ് ഉപയോഗിക്കുന്നു, മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിന്റെ സിൻടാക്സ് ഒന്ന് പരിചയപ്പെട്ടാൽ ഒന്നാമത്തെ തന്നെ റെഫറൻസ് എന്നാണ് പറയുക. ആ റെഫറൻസ് ഏതാണെന്ന് വെച്ചാൽ ഇതാണ് ഒന്നാമത്തെ റെഫറൻസ്, ഈ വാല്യൂ ആണ്. ഇതിനെ നമ്മൾ നെയിം ചെയ്ത് ഈ റേഞ്ചിനെ നമ്മൾ നെയിം ചെയ്തിട്ടുണ്ട് സെയിൽസ് 2024 എന്നുള്ളത്. ഇതാണ് ഒന്നാമത്തെ റെഫറൻസ്. ഇത് രണ്ടാമത്തെ റെഫറൻസ് ആണ്. അതിനെ സെയിൽസ് 2025 എന്ന് ഈ റേഞ്ചിനെ നമ്മൾ നെയിം ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഒരു റേഞ്ച് നമ്മൾ നെയിം ചെയ്യേണ്ടത് നമ്മൾ ഒന്നാമത്തെ ലെസണിൽ തന്നെ, ഈ സീരീസിന്റെ ഒന്നാമത്തെ ലെസണിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഇനി മറ്റതൊക്കെ തന്നെ നമുക്ക് അറിയുന്ന തന്നെ നമ്മൾ റെഫറൻസ് 1 ഉപയോഗിക്കുമ്പോൾ ആ റെഫറൻസിന്റെ റോ നമ്പർ, അതായത് ഇതാണ് റെഫറൻസ് 1 ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന്റെ റോ നമ്പറാണ് നമുക്ക് വേണ്ടത്. സെയിൽസ് 2024, അതിന്റെ കോളം നമ്പർ, അതിന്റെ ഏരിയ നമ്പർ. ഏരിയ എന്ന് പറയുമ്പോൾ ഇത് ഒന്നാമത്തെ ഏരിയ ആയിട്ട് എടുക്കുന്നു, ഇത് രണ്ടാമത്തെ ഏരിയ ആയിട്ട് എടുക്കുന്നു. ഇനി നമുക്ക് ഇൻഡെക്സ് ഫംഗ്ഷനിലേക്ക് ഡയറക്റ്റ് പോവാം. Is equal to index നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ഇനി ഒന്നാമതായിട്ട് തന്നെ നമുക്ക് ഇൻഡെക്സ് കൊടുത്തു. നമ്മൾ ഈ റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഏരിയകൾ നമ്മൾ ബ്രാക്കറ്റിൽ കൊടുക്കണം. അപ്പോൾ ഒന്നാമത്തെ നമ്മളിവിടെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ നമ്മൾ കാണിക്കും, വേണ്ട സെയിൽസ് 2024 എന്ന് കാണിക്കും. അപ്പോൾ നീ അങ്ങനെ എളുപ്പം സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, സെയിൽസ് 2025 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് അവിടെ തന്നെ അതിന്റെ കറക്റ്റ് ആയിട്ട് വരുന്നത് അവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വരും. അതിന് നമുക്ക് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. അപ്പോൾ രണ്ട് റെഫറൻസ് നമുക്ക് കഴിഞ്ഞു. ഇനി ഒന്നാമത്തെ റെഫറൻസ് ആണോ രണ്ടാമത്തെ റെഫറൻസ് ആണോ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഏരിയ നമ്പർ കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ റോ നമ്പറാണ് കൊടുക്കേണ്ടത്. മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു. മാച്ചിൽ ലുക്കപ്പ് വാല്യൂ നമുക്ക് ഫസ്റ്റ് തന്നെ ജനുവരിത്തെ സെയിലാണ് വേണ്ടത്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മിക്സഡ് റെഫറൻസ് ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെ F4 രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുക. അപ്പം ഈ റോ ലോക്ക് ആവും. താഴേക്ക് വലിക്കുമ്പോൾ മാറാതിരിക്കാനാണ് റോ മാത്രം ലോക്ക് ചെയ്തത്. റൈറ്റിലേക്ക് വലിക്കുമ്പോൾ കോളം മാറിയും വേണം. ഇനി അതിന്റെ ലുക്കപ്പ് വാല്യൂ, ലുക്കപ്പ് അരേ ചോദിക്കും. ലുക്കപ്പ് അരേ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആണല്ലോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ലുക്കപ്പ് അരേ ഉള്ളത്. ഇതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി എന്താക്കണം, മാറ്റണം. F4 അമർത്തി F absolute reference ആക്കി. പിന്നെ നമ്മൾ മാച്ച് ഫംഗ്ഷനിൽ കഴിഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ട് 0 കൊടുക്കുക, കാരണം എക്സാക്ട് മാച്ചിന്. അതാണ് നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. ബാക്കി രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. കോമ. ഇനി മാച്ച് ഫംഗ്ഷൻ വീണ്ടും ടൈപ്പ് ചെയ്യുന്നു. എന്തിനാണ് മാച്ച് ഫംഗ്ഷൻ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്? നമുക്ക് കോളം നമ്പർ കാണാനാണ്. അങ്ങനെ രണ്ടാമത്തെ മാച്ച് കൊടുത്തു. അപ്പോൾ അതിൽ ലുക്കപ്പ് വാല്യൂ ഉണ്ട്. ലുക്കപ്പ് വാല്യൂ എന്താണ്? മൊബൈലിന്റെ ഇതാണ് കിട്ടേണ്ടത്, അത് സെലക്ട് ചെയ്തു. അപ്പോൾ ഇതിനെ നമുക്ക് കോളം ലോക്ക് ചെയ്യണം. F4 3 പ്രാവശ്യം പ്രസ് ചെയ്താൽ കോളം ലോക്ക് ആവും. എ കണ്ട ലോക്കായി. ഇനി ഡ്രാഗ് ചെയ്യുമ്പോൾ എ എന്നുള്ള ഭാഗം എന്താവില്ല, മാറില്ല. അതേസമയം താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ കോളം മാറിയും വേണം. നമുക്ക് മറ്റ് ലാപ്ടോപ്പിന്റെ ഒക്കെ വില കിട്ടണമെങ്കിൽ മാറണല്ലോ. ഇനി നമ്മൾ കോമ കൊടുത്തു. അപ്പോൾ ലുക്കപ്പ് അരേ വേണം. അപ്പോൾ ഇവിടെ കോളം നമ്പർ ആണല്ലോ. അപ്പോൾ കോളം നമ്പർ ആയതുകൊണ്ട് ഇതാണ് നമ്മുടെ 3 കോളം ഉള്ളതുകൊണ്ടാണ് കോളം നമ്പർ കൊടുക്കേണ്ടി വരുന്നത്. മൊബൈലിന്റെ ഒന്നാമത്താണെന്നുള്ളത് ഡിറ്റക്ട് ചെയ്യാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അത്രയും സെലക്ട് ചെയ്തു. ഈ B2 ഇവിടുന്ന് മുതൽ ഇതുവരെ സെലക്ട് ചെയ്തു. അതാണ് ഇവിടെ കാണിക്കുന്നത്. അത് അബ്സല്യൂട്ട് റെഫറൻസ് ആക്കാൻ F4 അമർത്താം. വീണ്ടും കോമ 0 കൊടുത്തു, എക്സാക്ട് മാച്ച് ആയതുകൊണ്ട്. കോമ എന്താണ് എക്സാക്ട് മാച്ച് എന്നുള്ളതൊക്കെ നമ്മൾ മാച്ച് ഫംഗ്ഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയും മുമ്പത്തെ ചില വീഡിയോകളിലും. വീണ്ടും മാച്ച് കൊടുത്തു. നമുക്ക് ഇനി മാച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിവിടെ മാച്ച് കൊടുക്കുന്നതോടുകൂടി നമുക്ക് ഈ ഏരിയ നമ്പർ കണ്ടെത്തണം. അതിനാണ് നമ്മൾ മാച്ച് കൊടുക്കുന്നത്. അപ്പോൾ ലുക്കപ്പ് വാല്യൂ ഉണ്ട്. ഏരിയ നമ്പർ ഡിസൈഡ് ചെയ്യുന്നത് എന്താണ്? 2024 സെയിലാണെന്നുള്ള ആൾക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിനെ നമുക്ക് എന്താക്കണം? ഇതിന്റെ റോ ലോക്ക് ചെയ്യണം. അതിന് ഫംഗ്ഷൻ കീ അമർത്തിയിട്ട് ലാപ്ടോപ്പിലാണെങ്കിൽ, അല്ലെങ്കിൽ വെറും F4 2 പ്രാവശ്യം പ്രസ് ചെയ്താൽ റോ ലോക്ക് ആവും. അപ്പോൾ ഇനി താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പം അത് മാറില്ല, റോ മാറില്ല. ഇനി കോമ കൊടുത്തു. അപ്പോൾ ലുക്കപ്പ് അരേ ചോദിക്കും. അരേ നമുക്ക് ഇയർ ആണല്ലോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ലുക്കപ്പ് അരേ ഉള്ളത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റണം. F4 അമർത്തുന്നു, അബ്സല്യൂട്ട് റെഫറൻസ് ആയി. കോമ 0, മാച്ചിന്റെ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇനി ഇൻഡെക്സും ബ്രാക്കറ്റോട് കൂടിയാണ് തുടങ്ങിയത്. ഇൻഡെക്സിന്റെ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എന്റർ അടിക്കുന്നു. വാല്യൂ നമുക്ക് കിട്ടി. ഇനി നമുക്ക് എളുപ്പമാണ്, ഇവിടെ മാത്രമാണ് ചെയ്തത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പാറ്റേൺ ഒക്കെ സെയിം ആയിരിക്കണം. ഇവിടെ മാത്രമേ നമുക്ക് വ്യത്യാസം ഉണ്ടാകാൻ പാടുള്ളൂ. ഇവിടെ മൊബൈലാണ് കൊടുത്തെങ്കിൽ ആദ്യം മൊബൈലിന്റെ തന്നെ ആയിരിക്കണം. ലാപ്ടോപ്പ് പ്രിന്റർ ഇതേ ഓർഡറിലായിരിക്കണം. ഇവിടെയും ഇതേ ഓർഡറിലായിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് ശരിയായി വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ഡാറ്റ കിട്ടുമ്പോൾ സെയിം പാറ്റേണിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉപയോഗിച്ച് ഡാറ്റ കണ്ടെത്താം. ഇവിടെ എത്ര കിട്ടി. ഇനി ഇങ്ങോട്ടും ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വലിയ ഡാറ്റ കാണി 24 ജനുവരിയിലെ സെയിലും 25 ജനുവരിയിലെ സെയിലും ഒക്കെ കമ്പയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ കമ്പാരിസൺ ആവശ്യമായ രീതിയിൽ നമുക്ക് ഡാറ്റ മറ്റൊരു അതേ ഷീറ്റിൽ തന്നെയുള്ള അതേ വേറൊരു സ്ഥലത്തേക്ക് നമുക്ക് ഇതിനെ കിട്ടും. നമുക്ക് നമ്മുടെ ഡാറ്റ 3 ഷീറ്റ് 2 ഷീറ്റിലാണെന്ന് വിചാരിക്കാം. ഒന്ന് സെയിൽസ് 2024 ഒരു ഷീറ്റിലാണ്. അതേപോലെ നമ്മൾ അതിന് ആ ഷീറ്റിന് ഡാറ്റ റെഫറൻസ് 1 ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഷീറ്റ് ഡാറ്റ റെഫറൻസ് 2 ആണ്. ഈ രണ്ട് ഷീറ്റുകളും ഒരേ പാറ്റേണിലായിരിക്കണം. അതായത് നമ്മുടെ ഹെഡിങ് ഇവിടെ ഉണ്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടാമത്തെ കോളത്തിൽ തന്നെ ആയിരിക്കണം. മന്ത്, മൊബൈൽ, പ്രിന്റർ ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഇവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കണം. മന്ത് ഉണ്ടാവേണ്ട രണ്ട് ഷീറ്റും ഐഡന്റിക്കൽ ആയിരിക്കണം. വാല്യൂ മാത്രമേ, ഇവിടെയുള്ള എമൗണ്ട് മാത്രമേ മാറാൻ പാടുള്ളൂ. ഇനി നമ്മൾ സമ്മറി എന്നുള്ള പേജിലേക്കാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ അവിടെയും നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. നമുക്കറിയാം മൊബൈൽ, ലാപ്ടോപ്പ്, പ്രിന്റർ എന്നുള്ളത് ഇവിടെ ശരിക്കും മൂന്നാമത്തെ ലൈനിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെയും അങ്ങനെ തന്നെ. കാരണം മൊബൈലിന്റെ നമ്മൾ എടുക്കുമ്പം ഇവിടെ A3 അല്ലെ B3 എന്ന് കിട്ടുമ്പോൾ ഇവിടെ അതിനനുസരിച്ച് B3 തന്നെ ആയിരിക്കണം. നമ്മുടെ B column 3. ഇങ്ങനെ ഐഡന്റിക്കൽ ആയിട്ടുള്ള ഷീറ്റുകളായിരിക്കണം വാല്യൂ നമ്മൾ അടുത്ത ഷീറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ. ഇനി നമുക്കറിയാം റെഫറൻസ് എന്നുള്ളതാണ്. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഷീറ്റ് മാത്രം ഒരു റെഫറൻസ് ആയിട്ട് ആദ്യം ഉപയോഗിക്കുന്നു. എന്നിട്ട് രണ്ടാമത്തെ ഷീറ്റിന് നമ്മൾ ഫോർമുലയിൽ ചെറിയൊരു എഡിറ്റിംഗ് നടത്തുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏരിയ നമ്പർ പ്രത്യേകം കൊടുക്കേണ്ടതില്ല. നമുക്ക് ശ്രമിച്ചു നോക്കാം. ഇവിടെ നമ്മൾ is equal to index എന്ന് കൊടുക്കുന്നു. ഇൻഡെക്സിൽ ഫസ്റ്റ് തന്നെ നമുക്ക് റെഫറൻസ് ആണ് വേണ്ടത്. നമ്മൾ ഈ ഷീറ്റ് ഇതവിടെ താഴെ ക്ലിക്ക് ചെയ്തു. നമ്മുടെ വാല്യൂ ഇത് വേണമെങ്കിൽ നമുക്ക് റേഞ്ച് നെയിം ചെയ്യാം. ഇങ്ങനെ കൊടുത്തു. ഡാറ്റ റെഫറൻസ് ഉള്ള ഷീറ്റിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് കാണാം. അത് ആ ഷീറ്റും അതിന്റെ സെൽ അഡ്രസ്സും നമ്മൾ സെപ്പറേറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് ഷീറ്റ് നെയിമാണ്. ആ എക്സ്ക്ലമേഷൻ മാർക്ക് കാണാം. ഇത് B3 D3 എന്നുള്ള നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സെൽ റേഞ്ച് ആണ്. അതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റുന്നു. അപ്പോൾ ഒന്നാമത്തത് കഴിഞ്ഞു. ഇനി ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് എന്താണ് റോ നമ്പർ ആണ്. അത് നമ്മൾ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു. മാച്ച് ഫംഗ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ലുക്കപ്പ് വാല്യൂ നമുക്ക് സമ്മറിയിൽ നിന്ന് കിട്ടണം. ലുക്കപ്പ് വാല്യൂ എന്താണ്? നമ്മുടെ ഈ ജനുവരിത്തെ സെയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ലുക്കപ്പ് വാല്യൂ നമ്മൾ ജനുവരി. അപ്പോൾ ഇവിടെ കണ്ടോ, സമ്മറി എന്നുള്ള ഷീറ്റിൽ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് കാണാം, B1 എന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു മിക്സഡ് റെഫറൻസ് ഉപയോഗിക്കേണ്ടതുണ്ട്. കാരണം ജനുവരി എന്നുള്ളത് ഡ്രാഗ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് നീങ്ങണം. അപ്പൊ അത് പിന്നെ കോളം മാറും. പക്ഷേ താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ റോ മാറാൻ പാടില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ഈ റോ നമ്മൾ ലോക്ക് ചെയ്യുന്നു. 1 എന്നുള്ളത് ലോക്ക് ചെയ്യുന്നു. F4 രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി, 1 മാത്രം ലോക്ക് ആവും. ആദ്യം പ്രസ് ചെയ്യുമ്പോൾ അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് ബിയും 1ഉം ലോക്ക് ആവും. ഇനി രണ്ടാമത്തെ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ B1 മാത്രം ലോക്ക് ആവും. ഓക്കെ, കോമ. ഇനി ലുക്കപ്പ് അരയാണ്. നമ്മുടെ ഫെബ്രുവരി ഒന്നാമത്തെ ഷീറ്റിൽ എവിടെയാണുള്ളത്? ജനുവരി ഫെബ്രുവരി ഒക്കെ ഉള്ള ഇവിടെയാണ്. നമ്മൾ അത് സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് കാണാം. കോമ കഴിഞ്ഞിട്ട് ഡാറ്റ റെഫറൻസ് 1, അതായത് ഷീറ്റിന്റെ പേരാണത്. നമ്മൾ അങ്ങനെയാണ് ഷീറ്റിന്റെ പേര് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ അത് തന്നെയാണ് വരുന്നത്. ഇനി അതിന്റെ എക്സ്ക്ലമേഷൻ മാർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ സെലക്ട് ചെയ്ത റേഞ്ച് ആണ് കാണിക്കുന്നത്. അതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റുന്നു. ഇനി കോമ കൊടുത്തു. എക്സാക്ട് മാച്ച് ആണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. മാച്ച് ടൈപ്പ് നമ്മൾ മാച്ചിൻ്റെത് പറഞ്ഞിട്ടുണ്ട്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഒന്നാമത്തെ മാച്ച്, അതായത് നമ്മൾ റോ നമ്പർ കാണാനുള്ള പരിപാടി എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത് കൊടുക്കുമ്പോൾ എന്താണ്? Column number. അപ്പോൾ വീണ്ടും നമ്മൾ മാച്ച് കൊടുക്കണം. മാച്ച് കൊടുത്തു. മാച്ചിൽ ലുക്കപ്പ് വാല്യൂ നമുക്ക് സമ്മറിയിൽ പോകണം. ലുക്കപ്പ് വാല്യൂ എന്താണ്? മൊബൈലിന്റെ ജനുവരിത്തെ സെയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കാണിക്കും സമ്മറി എന്നുള്ള ഷീറ്റിലുള്ള A3 സെല്ലാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഇവിടെ നമുക്ക് മിക്സഡ് റെഫറൻസ് ഉപയോഗിക്കണം. അതായത് നമ്മൾ ഇനി റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുമ്പം ഈ കോളം മാറാൻ പാടില്ല, താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പം റോ മാറിയും വേണം. കാരണം മൊബൈലിന് പകരം ഇവിടെ എത്തുമ്പോൾ ലാപ്ടോപ്പിന്റെ വാല്യൂ ആണ് കിട്ടേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മളിവിടെ എന്ത് ചെയ്യുന്നു? ഈ ഫംഗ്ഷൻ കീ ഉപയോഗിച്ച് ലാപ്ടോപ്പിലാണെങ്കിൽ, അതല്ലെങ്കിൽ F4 3 പ്രാവശ്യം പ്രസ് ചെയ്യാം. ഒന്നാമത്തെ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ കാണാം അബ്സല്യൂട്ട് റെഫറൻസ്. വീണ്ടും ഇപ്പോൾ 3ന്റെ മുമ്പിൽ, അതായത് റോ മാത്രം ലോക്കായി. ഇപ്പം കോളം എ എന്ന് പറഞ്ഞ കോളം ലോക്കായി കഴിഞ്ഞു. ഇതിന് മിക്സഡ് റെഫറൻസ് ആണ് പറയാം. ഒന്നും കൂടി പറയുന്നു, ലെസൺ 1 കണ്ടാൽ കൂടുതൽ മനസ്സിലാവുന്നതാണ്.
സോറി, അതെ, നമ്മുടെ ലെസൺ 3-യിലാണ് നമ്മൾ റെഫറൻസിനെ കുറിച്ചൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരുപാട് ലെസണിലൊക്കെ നമ്മൾ ഈ അബ്സല്യൂട്ട് റെഫറൻസും മിക്സഡ് റെഫറൻസും ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് കാണുന്നവർക്ക് ഇതൊരു പ്രയാസം ഉണ്ടാവില്ല. നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നു? കോമ കൊടുക്കുന്നു. അതുകൊണ്ട് ലുക്കപ്പ് അരേ, ലുക്കപ്പ് അരയിൽ നമുക്ക് എന്താണ് വേണ്ടത്? ഈ മൊബൈലിന്റെ ഇതൊക്കെയാണ് വേണ്ടത്. അപ്പം ഡാറ്റ റെഫറൻസിൽ ഇവിടെയാണ് നമ്മുടെ ലുക്കപ്പ് അരേ. നമുക്ക് കോളം നമ്പറാണ് കിട്ടേണ്ടത്. നമുക്കിവിടെ കോളം നമ്പറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലുക്കപ്പ് അരേ. അപ്പോൾ column number mobile, laptop, printer. അപ്പോൾ ഇവിടെ 3 കോളംസ് ഉണ്ട്. അപ്പോൾ മൊബൈലിന്റെ കോളം ഏതാന്നുള്ളത് മാച്ച് ഫംഗ്ഷനിലൂടെ കണ്ടെത്തുകയാണ്. ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം? അബ്സല്യൂട്ട് റെഫറൻസ് ഉപയോഗിക്കണം. F4 അമർത്തുന്നു, അത് കഴിഞ്ഞു. ഇനി നമുക്ക് എക്സാക്ട് മാച്ച്, ഇവിടെ എക്സാക്ട് മാച്ച് ആയതുകൊണ്ട് 0 നമ്മൾ കൊടുക്കുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഇനി നമുക്ക് വേണ്ടത് ഏരിയ നമ്പറാണ്. കോമട്ട ഏരിയ നമ്പർ കാണിക്കും. പക്ഷെ നമ്മളിവിടെ ഡാറ്റ റെഫറൻസ് എന്നുള്ള ഒറ്റ ഏരിയ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. രണ്ട് ഏരിയ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രാക്കറ്റിൽ ഇട്ടിട്ട് കൊടുക്കണമെന്ന് തൊട്ട് മുമ്പ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏരിയ നമുക്ക് 1 ആണ്, ഒരു ഏരിയ ഉള്ളൂ. അതുകൊണ്ട് അത് ഓപ്ഷനിലാണ്, നമുക്ക് കൊടുക്കേണ്ടിയില്ല. ഇൻഡെക്സ് നമ്മൾ ക്ലോസ് ചെയ്യുന്നു. ഇനി പ്രസ് എന്റർ അടിക്കുന്നതോടുകൂടി ഇവിടെ നമുക്ക് 2024 നമ്മുടെ ഏരിയ, നമുക്ക് 2024-ത്തതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഒന്ന് മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇവിടത്തേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് കിട്ടുക, ഇത് തന്നെയാണ് കിട്ടുക. അപ്പോൾ ചെറിയൊരു എഡിറ്റിംഗ് നടത്തിയാൽ മതി. കാരണം എന്താ, ഇവിടെ നമുക്ക് വേണ്ടത് എന്താണ്? 2025, അതായത് ഡാറ്റ റെഫറൻസ് 2 എന്നുള്ള ഷീറ്റിലെ വാല്യൂ ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത്, ഇവിടെ എന്താണ്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റെഫറൻസ് 1 ആണ് അല്ലേ? ഇപ്പുറം കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും അതേ വാല്യൂ തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഈ രണ്ട് വാല്യൂ ഈക്വൽ ആയത്. നമ്മൾ വീണ്ടും ഇതേപോലെ എന്ത് ചെയ്യേണ്ടതില്ല, ഫോർമുല ടൈപ്പ് ചെയ്യേണ്ടതില്ല. ഇവിടെ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ നമ്മൾ 2 എന്നാക്കുന്നു. ഇനി അതേപോലെ ഇവിടെ പോകുന്നു, ഡാറ്റ റെഫറൻസ് എന്നുള്ള ഷീറ്റിന്റെ പേര് നമ്മൾ ഒരു ഷോർട്ട് കട്ട് പ്രയോഗിക്കുകയാണ്. നമ്മളിവിടെ റെഫറൻസ് 2 എന്നാക്കുന്നു, ഇവിടെയും നമ്മൾ റെഫറൻസ് 2 എന്നാക്കുന്നു. പിന്നെ മാച്ച് ഫംഗ്ഷനിൽ ടൈപ്പിൽ മൂന്നാമത്തെ നമുക്ക് ആവശ്യമില്ല, കാരണം ഇവിടെ ഇപ്പൊ നമ്മൾ ഒരു റെഫറൻസ് മാത്രമാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് റെഫറൻസ് നമ്പർ ഇവിടെ 1 തന്നെയാണ്, നമ്മളത് കൊടുക്കേണ്ടതില്ല. ഇത് ഓപ്ഷനിലാണ്. ഒന്നിൽ കൂടുതൽ ഷീറ്റിൽ നിന്നാണ് നമ്മളിത് എടുത്തതെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഏരിയയിൽ നിന്നാണ്, നേരത്തെ തൊട്ട് മുമ്പ് നമ്മൾ കണ്ടതുപോലെ ആണെങ്കിലാണ് നമുക്കിവിടെ ഏരിയ കണ്ടെത്തേണ്ടത്. ഇവിടെ ഡീഫോൾട്ട് ആയിട്ട് ഒറ്റ ഏരിയ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ മാറ്റി കൊടുത്തു. ഇനി ആ ഫോർമുല റെഡിയായി എന്റർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ജനുവരി 2025 മൊബൈലിന്റെ സൈൽ ഇവിടെ നോക്കിയാൽ 75,000 ഇവിടെ കാണാം. മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് എളുപ്പമായി ഇവിടെ രണ്ടും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്നിച്ച് ഡ്രാഗ് ചെയ്യുന്നു. അതുകൊണ്ട് ജനുവരി 2024 സെയിൽ കിട്ടി. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുന്നതോടുകൂടി നമുക്കെല്ലാം കിട്ടി. അപ്പൊ നമുക്കൊരു വർഷത്തെ വേണമെങ്കിൽ ഇവിടെ ഡാറ്റ ഉണ്ടെങ്കിൽ നമുക്കൊരു വർഷത്തെ കമ്പയർ ചെയ്യാൻ ഈ രീതിയിൽ കിട്ടും. ഇത് നമുക്ക് രണ്ട് വ്യത്യസ്ത ഷീറ്റിൽ, ചിലപ്പോൾ നമ്മുടെ ഡാറ്റ അധികവും രണ്ട് ഷീറ്റിലായിരിക്കും, ഇനി 3 ഷീറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാം, വേറൊരു ഷീറ്റിൽ കിട്ടിക്കൊണ്ട് കമ്പയർ ചെയ്യാൻ പറ്റും.
നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഏതായാലും നമുക്കിങ്ങനെ ഒന്നോ രണ്ടോ കോളത്തിൽ മാത്രം ഫോർമുല എന്റർ ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാ കോളത്തിലേക്കും ഇങ്ങനെ കമ്പയർ ചെയ്യാൻ ഇവിടെ വാല്യൂകൾ കിട്ടും. ഇത് വളരെ ഈസിയാണ്. രണ്ട് ഡാറ്റ ചിലപ്പോൾ വലിയ ഡാറ്റ ഒക്കെ ആകുമ്പോൾ വേറെ ഷീറ്റിലായിരിക്കും ഉണ്ടാവുക, എങ്കിലും നമുക്കൊരു പ്രയാസമില്ല. നമുക്ക് ജനുവരിത്തെ സെയിലും 2025-ലെ 24 സെയിൽ അടുത്തടുത്ത് കിട്ടി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. മാത്രമല്ല, സപ്പോസ് ഇവിടെ ഇപ്പോൾ രണ്ട് റെഫറൻസ് ആണ് ഉപയോഗിച്ചത്, ഡാറ്റ 1 ഡാറ്റ 2. പക്ഷേ നമ്മൾ ഫോർമുലയിൽ ഓരോന്ന് റെഫറൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മാറ്റിയതാണ്. പക്ഷേ നമുക്ക് ഒരു കോളത്തിൽ മാത്രം കൂടുതൽ ഷീറ്റുകൾ ഉണ്ടെന്ന് വിചാരിക്കുക, മൂന്നും നാലും ഷീറ്റുകൾ അല്ലെങ്കിൽ മൂന്നും നാലും ഷീറ്റുകളിലുള്ള വാല്യൂ ആണ് നമ്മൾ കമ്പയർ ചെയ്യുന്നെങ്കിൽ ഇതേപോലെ റെഫറൻസ് 2 റെഫറൻസ് 1 എന്നിങ്ങനെ റീനെയിം ചെയ്ത് കൊടുക്കലൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ അല്ലാതെ നമ്മൾ എങ്ങനെ ഇതിനെ ഉപയോഗിക്കാമെന്ന് അടുത്ത വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നതാണ്. അവിടെ നമ്മൾ മാച്ച് ഇൻഡെക്സ് പ്ലസ് മാച്ച് ഫംഗ്ഷന് പുറമെ ഇൻഡയറക്റ്റ് എന്ന ഒരു ഫംഗ്ഷൻ കൂടി ഉപയോഗിക്കും. അതുകൊണ്ട് ആ വീഡിയോക്കായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Good bye.